Hello friends, നമുക്കൊരു easy and simple chicken curry ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളായിട്ടുള്ള ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണിത്. നമുക്ക് നോക്കിയാലോ? ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം മുക്കാൽ കിലോയോളം ചിക്കനാണ്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണോളം ഗരം മസാല, കാൽ ടീസ്പൂണോളം പൊടിച്ച കുരുമുളക് പൊടി, അര ടീസ്പൂണോളം ഉപ്പ്, ഒരു സ്പൂൺ കുക്കിംഗ് ഓയിൽ, വെളിച്ചെണ്ണയും എടുക്കാവുന്നതാണ്. പിന്നീട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നല്ല പുളിയുള്ള തൈര് കൂടെ ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. നല്ല വൃത്തിക്ക് മാരിനേറ്റ് ചെയ്ത ശേഷം അടച്ചു വെച്ച് ഏകദേശം അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഫ്രിഡ്ജിലും വെക്കാവുന്നതാണ്. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ തയ്യാറാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് വലിയ സവോള വൃത്തിയിൽ ചെറുതായി അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാല് അല്ലി വലിയ വെളുത്തുള്ളിയാണ്. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു ഏഴോ എട്ടെണ്ണമോ ചേർക്കേണ്ടി വരും. അതിനുശേഷം അത് ചെറുതായി അരിയുക. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ചതച്ചെടുക്കുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം മൂന്ന് പച്ചമുളക് നെടുകെ കീറിയെടുക്കുക. രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി കൂടെ അരിഞ്ഞു വെക്കുക. ശേഷം അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടിയോ പാനോ വെച്ച് നല്ലപോലെ ചൂടാക്കുക. അതിനുശേഷം അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും എണ്ണയൊഴിച്ച് നല്ലപോലെ ചൂടാക്കുക. എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് പൊടിക്കാത്ത ഗരം മസാല ഇവിടെ അര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്.
ഞാൻ
രണ്ട് ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട്. ഏലക്കായ ഇടുമ്പോൾ നല്ല ടേസ്റ്റും മണവും ഉണ്ടാവുന്നതാണ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ശേഷം.
ശേഷം സവോള പെട്ടെന്ന് വഴന്നു കിട്ടുന്നതിന് വേണ്ടി ഒരു ടീസ്പൂണോളം ഉപ്പ് കൂടിയിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. സവോള നന്നായി വഴന്നു കിട്ടുന്നതിന് വേണ്ടി ഏകദേശം എട്ട് മിനിറ്റോളം ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് വേവിക്കേണ്ടതാണ്. സവോള നന്നായി വഴന്നു വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നീട് ഇതിലേക്ക് രണ്ടേ മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഏകദേശം മൂന്ന് മിനിറ്റോളം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. നമ്മൾ ചേർത്ത മസാലകളുടെയെല്ലാം ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി വേവിക്കുക.
തക്കാളി നല്ല പോലെ വെന്ത് കിട്ടുന്നതിനായി നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നേരം വേവിക്കേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനും മറക്കരുതേ. മൂന്ന് മിനിറ്റിന് ശേഷം തുറന്നു നോക്കി തക്കാളി ഉടഞ്ഞിട്ടില്ലെങ്കിൽ തവി വെച്ച് നല്ല പോലെ ഉടച്ച് കൊടുക്കാവുന്നതാണ്. തക്കാളി നല്ല പോലെ ഉടഞ്ഞ് മസാലയോടൊപ്പം ചേർത്ത ശേഷം നമുക്ക് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ചിക്കൻ മസാല കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റോളം വേവിക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇതിലേക്ക് അര കപ്പ് വെള്ളം, ഏകദേശം നൂറ് എം എല്ലോളം വെള്ളമൊഴിച്ച് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് ഏകദേശം പന്ത്രണ്ട് മിനിറ്റോളം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് നല്ലപോലെ വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഏകദേശം പന്ത്രണ്ടോ പതിമൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറന്ന് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടിയിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും വാങ്ങാവുന്നതാണ്. ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കറിയിലേക്ക് കുറച്ച് മല്ലിയില കൂടെ അരിഞ്ഞിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഏകദേശം അഞ്ച് മിനിറ്റോളം മൂടി വെക്കുക. ചിക്കൻ കറിക്ക് കുറച്ച് പുളി കൂടെ ആവശ്യമുള്ളവർക്ക് കുറച്ച് നാരങ്ങ നീര് കൂടെ പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. നമ്മുടെ simple and easy chicken curry ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ചൂട് ചോറിനൊപ്പമോ അപ്പത്തിനൊപ്പമോ കൂട്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സിമ്പിൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ.